നമുക്കിന്ന് മുത്താറിപ്പൊടി കൊണ്ട് ഒരു മോദകം ഉണ്ടാക്കാം. ഒരു കപ്പ് മുത്താറിപ്പൊടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയ ശേഷം ചൂടുവെള്ളം കൊണ്ട് നമുക്കിതൊന്ന് നനച്ചെടുക്കാം. നനച്ചെടുത്ത കൂട്ട് നമുക്ക് പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം മുത്താറിപ്പൊടിയായതുകൊണ്ട് നല്ലതാണ്. ഇങ്ങനെ നനച്ചെടുത്ത കൂട്ട് പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇത് ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. ഇങ്ങനെ ദോശക്കല്ലിൽ തിരിച്ചും മറിച്ചുമിട്ട് ചുട്ട ശേഷം തണുക്കാൻ വയ്ക്കാം. ഇന്ന് സാധാരണ ഉണ്ടാക്കുന്നതിലും ഒരു വ്യത്യസ്തമായ മോദകം ഉണ്ടാക്കണം എന്ന് കരുതിയാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും വെളുത്ത എള്ളും വറുത്തെടുക്കാം. ബദാമും അണ്ടിപ്പരിപ്പും നമുക്ക് ചെറുതായൊന്ന് പൊടിച്ചെടുക്കാം. അത് മാറ്റി വയ്ക്കാം. ഇനി ചുട്ടെടുത്ത അപ്പം ഒന്ന് പൊടിച്ചെടുക്കാം. ശർക്കര ഉരുക്കി അരിച്ചതിലേക്ക് നമുക്ക് പൊടിച്ചെടുത്ത അപ്പം ഇട്ട് കൊടുക്കാം. അപ്പത്തിലേക്ക് മധുരം പിടിക്കേണ്ട രീതിയിൽ ഇളക്കിയെടുക്കാം. ഇത് കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇതിലുള്ള തേങ്ങയും മധുരമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി പൊടിച്ചു വെച്ച അണ്ടിപ്പരിപ്പും ബദാമുമെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒന്ന് ചെറുതായി തണുത്ത ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. തണുത്ത ശേഷം കുപ്പിയിലാക്കി അടച്ചു വയ്ക്കാം. ഇനി കുറച്ച് ഏലക്കായ പൊടി കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.